ഔഷധ സസ്യങ്ങളെ മക്കളെ പോലെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു വീട്ടമ്മയുണ്ട് കൊല്ലം ചവറയിൽ. റിട്ടയർഡ് KSEB ഉദ്യോഗസ്ഥയായ എസ് സരസ്വതിയമ്മ സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാര ജേതാവ് കൂടിയാണ്.
മഴ നനഞ്ഞ പ്രഭാതത്തിൽ നാട്ടിൻപുറത്തെ ഒരു അപൂർവ ഔഷധത്തോട്ടത്തിലാണ് നമ്മളിന്ന്. ഔഷധക്കാറ്റേൽക്കണമെന്നുണ്ടെങ്കിൽ ചവറ പുതുക്കാട് കളിയിലിൽ വീട്ടുപറമ്പിലെത്തിയാൽ മതി. നാം അറിഞ്ഞതും അറിയാത്തതുമായ 250ഓളം ഔഷധ ചെടികളും മരങ്ങളും. പ്രായം തളർത്താത്ത മനസ്സുമായി ചെടികളോട് ചിരിച്ചും സംസാരിച്ചുമാണ് സരസ്വതി അമ്മയുടെ ഒരു ദിവസം തുടങ്ങുന്നത്.
നിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഒടിക്കുന്നുണ്ടാണോ നീ ഇങ്ങനെ ഉണങ്ങി വന്നത്? സാരമില്ലടാ.
ഒറ്റമൂലികൾ, ഗോത്രചികിത്സാ സസ്യങ്ങൾ, അപൂർവ ഇനം ഔഷധ ചെടികൾ എന്നിവയെല്ലാം പ്രത്യേകമായി നട്ടുപിടിപ്പിച്ചിരിക്കുന്നു.
ഇത് അണലി വേഗം. ഇത് കാട്ടിലാണ് കാണുന്നത്. ഇത് സാധാരണ ഈ പാമ്പ് കടിക്കാതിരിക്കാനായിട്ട് ആദിവാസികൾ ഇതിൻ്റെ കൊമ്പ് കൈ പിടിച്ചിട്ടാണ് പോകുന്നത്. ഇതാണ് മൂടില്ലാത്ത ആളി. നമ്മൾ ഈ ക്ഷതത്തിനും ന്യൂറോ സിസ്റ്റത്തിനും ബലം കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഈ സർപ്പവിഷത്തിനും പിന്നെ ശരീരത്തിന് നമ്മുടെ ഇതിലുള്ള എന്ത് വിഷങ്ങൾ മാറാൻ ഇതിൻ്റെ ഒരു കഷായമുണ്ട്. അത് വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ മാറും.
വൈദ്യശാസ്ത്രത്തിൽ ഏറെ അമൂല്യമായ നാഗവള്ളി, പേവിഷത്തിനുള്ള അങ്കോല തുടങ്ങിയവയും കായാമ്പു, പൊൻകരണ്ടി, നാഗമൂലി, നീർമാതളം, പാരിജാതം, ഹോമങ്ങളുടെ അവിഭാജ്യ ഘടകമായ സോമലത, മഹാകുവളം എന്നിവയുൾപ്പെടെ ആരെയും ആകർഷിക്കുന്ന അപൂർവ ഔഷധത്തോട്ടവും പച്ചപ്പുമാണിവിടെ. നാട്ടറിവിൻ്റെ അപൂർവ ശേഖരത്തിന് ഒട്ടേറെ ബഹുമതികളും തേടിയെത്തിയിട്ടുണ്ട് സരസ്വതി അമ്മയെ. പരിസ്ഥിതി ശാസ്ത്രത്തിൽ PhD നേടിയ മകൾ വിനീതയുമായി ചേർന്ന് ഔഷധത്തോട്ടത്തെക്കുറിച്ചുള്ള പുസ്തകം തയ്യാറാക്കാൻ ഒരുങ്ങുകയാണ് സരസ്വതി അമ്മ. പരിസ്ഥിതി ദിനത്തിൽ ഒരു തൈ നട്ടതുകൊണ്ട് മാത്രമാകില്ല പ്രകൃതി സംരക്ഷണം, അവ കൃത്യമായി പരിപാലിക്കുക തന്നെ വേണം. റിട്ടയർമെന്റ് ജീവിതം എങ്ങനെ സന്തോഷകരമാക്കാമെന്ന് ഔഷധത്തോട്ട നിർമ്മാണത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ അമ്മ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലം ചവറയിൽ നിന്നും ഷിജു മോഹൻ CS-നോടൊപ്പം B Sreekumar.